മാന്യ സുഹൃത്തുക്കൾക്ക് Elanjoor vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ നീലയമരി എന്ന് പറയുന്ന ഒരു ഔഷധ സസ്യം ചട്ടിയിൽ വച്ച് പിടിപ്പിച്ച് വളർത്തുന്നത് സംബന്ധിച്ചും നീലയമരി നമുക്ക് നൽകുന്ന ചില സുപ്രധാന ഔഷധ ഗുണങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഈ നീലയമരി ഞാൻ വാങ്ങിച്ചത് ഒരു നേഴ്സറിയിൽ നിന്നും വാങ്ങിച്ചതാണ്. അപ്പോൾ ഇത് വളർന്ന് ഇതിന് കാ പയറ് പോലുള്ളൊരു കായ ഉണ്ടാകും. ആ കായിൽ നിന്നുണ്ടാകുന്ന വിത്തുകളാണ് ഈ തൈയായിട്ട് നമുക്കെടുക്കാൻ സാധിക്കുന്നത്. അപ്പോൾ എന്നോട് പല സുഹൃത്തുക്കളും പറഞ്ഞിരുന്നു, നേഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചു വെക്കുന്ന നീലയമരി അത് വളരുന്നില്ല, അത് അഴുകി പോവുകയാണെന്നൊക്കെ. അപ്പം അത് എങ്ങനെയാണ് നമുക്ക് ചട്ടിയിലോ അല്ലെങ്കിൽ ഗ്രോ ബാഗിലോ ചാക്കിലോ പെയിൻറ്റ് ബക്കറ്റിലോ അല്ല നമുക്ക് വസ്തു ഉണ്ടെങ്കിൽ നമ്മുടെ ഭൂമിയിലോ ഒക്കെ നട്ട് പിടിപ്പിച്ച് കേടില്ലാത്തിടം പരിചരിക്കുന്നത് എന്നാണ് ഞാനിന്ന് എൻ്റെ സുഹൃത്തുക്കളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. പ്രിയമുള്ള സുഹൃത്തുക്കളെ, വളരെ ലളിതമായ രീതിയിൽ ഒരാൾക്ക് കൃഷി ചെയ്യാൻ കഴിയുന്ന വിധത്തിലുള്ള വീഡിയോകളാണ് ഞങ്ങൾ Elanjoor vlog എന്ന യൂട്യൂബ് ചാനലിലൂടെ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എളുപ്പത്തിലും ചിലവ് കുറഞ്ഞ മാർഗത്തിലും നല്ല രീതിയിൽ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റുന്ന കൃഷിക്കാഴ്ചകൾ, ആ അറിവുകൾ നിങ്ങൾക്കിഷ്ടമെങ്കിൽ ആ വിവരങ്ങൾ ശേഖരിക്കാനും സമാന ചിന്താഗതിയുള്ളവരിലേക്ക് എത്തിക്കാൻ താല്പര്യമെങ്കിൽ ദയവായി ആദ്യമായിട്ടാണ് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിലും ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ എനിക്ക് എല്ലാവിധ പിന്തുണയും നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ മാന്യ മിത്രങ്ങൾക്കും കൃത്യമായ നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ നമ്മൾ അപ്പം ഞാൻ ഈ ചട്ടിക്കകത്താണ് ഇത് നട്ട് വളർത്താൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ചട്ടി നമ്മൾ വാങ്ങിച്ചിട്ട് ഇതിൻ്റെ മൂന്ന് സുഷങ്ങൾ, അടിയിൽ ഭാഗത്ത് മൂന്ന് സുഷിരങ്ങൾ നമ്മൾ ഇട്ട് കൊടുത്തു, ദ്വാരങ്ങൾ ഇട്ട് കൊടുത്തു. കാരണം നമ്മൾ ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കുന്ന വെള്ളം, അതല്ലെങ്കിൽ മഴക്കാലത്തൊക്കെ ഇതിനകത്ത് വീഴുന്ന വെള്ളം ഇതിനകത്ത് നിൽക്കരുത്, ആ വെള്ളം വാർന്നു പോകണം. ഇതിനകത്ത് നിന്നാൽ ഇതിൻ്റെ വേരൊക്കെ അഴുകി പോവുകയും തൽഫലമായിട്ട് ഈ ചെടി പൂർണ്ണമായിട്ട് നശിച്ചു പോവുകയും ചെയ്യും. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനിയും ഇങ്ങനെ ചെയ്താൽ മാത്രം പോരാ, നല്ല സുഷ വിട്ടതിന് ശേഷം ഇത് ഞാൻ തന്നെ കമ്പി പഴുപ്പിച്ച് വെച്ച് സുഷ വിട്ടതാണ്. നല്ല കമ്പി ശരിക്കും പഴുപ്പിച്ച് ഇങ്ങനെ കുത്തി കൊടുക്കാമെങ്കിൽ നല്ല സുഷമാകും. ഇനിയും ഈ സുഷത്തിനകത്ത് മണ്ണും കരിയിലൊക്കെ വിട്ട് അടഞ്ഞു പോകാതിരിക്കാൻ നമ്മൾ ഇത് കണ്ടോ, ഇതൊരു ഓട്ടിൻ കഷ്ണമാണ്. ഓട്ടിൻ കഷ്ണം കിട്ടത്തില്ലെങ്കിൽ കല്ല് പറക്കി വെച്ചാലും മതി. കണ്ടിങ്ങനെ ഈ സുഷിരത്തിൻ്റെ മുകളിൽ, ഈ ദ്വാരത്തിൻ്റെ മുകളിൽ ഇങ്ങനെ ഈ ഓട്ടിൻ കഷ്ണം നമ്മൾ വെച്ചു. വെച്ചതിന് ശേഷം ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ കുറച്ച് മണ്ണ് നമ്മൾ ഇട്ട് കൊടുക്കണം. ശ്രദ്ധിച്ച് മനസ്സിലാക്കിക്കോണം, കുറച്ച് മണ്ണ് നമ്മൾ ഇട്ട് കൊടുക്കണം. കുറച്ച് മണ്ണ് കുറച്ച് മണ്ണ് ഇട്ട് കൊടുത്താൽ മതി. കുറച്ച് മണ്ണ് നമ്മൾ ഇട്ട് കൊടുത്തു. അപ്പം ആ ഇത് ചട്ടിക്ക് അല്പം ബലമായി ആ ഓട് ചലിക്കാത്ത രീതിയിൽ ആയിക്കിട്ടി. ഇനി ഇതിനകത്ത് നമ്മൾ കുറച്ച് കരിയില നിറയ്ക്കാൻ പോകുന്നു. കരിയില എന്ന് പറയാൻ നമുക്കെല്ലാം അറിയാം, വൃക്ഷങ്ങളുടെ ഉണങ്ങിയ ഇലയ്ക്കാണ് നമ്മൾ കരിയില എന്ന് പറയുന്നത്. ഇതിൻ്റെ ഒരു മുക്കാ ഭാഗം നമുക്ക് കരിയില നിറച്ചു കൊടുക്കണം. കരിയില ചെടിച്ചട്ടിയിലും ഗ്രോ ബാഗിലും ഒക്കെ നിറയ്ക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിനകത്ത് ഇട്ട് കൊടുക്കുന്ന മണ്ണ് കട്ട പിടിക്കാതിരിക്കാനാണ്. മണ്ണ് കട്ട പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ നീലയമരി ഉൾപ്പെടെയുള്ള ഒരു ചെടികളുടെയും വേരിന് അതിലൂടെ യഥേഷ്ടം വളരാൻ പറ്റാതെ വരും. അങ്ങനെ വരുന്നുണ്ടെങ്കിൽ അതിന് വളങ്ങൾ വലിച്ചെടുക്കാൻ പക്ക പറ്റാതെ വരും. അത് ദുർബലമായി പോവും, അല്ലെങ്കിൽ ആ വളർച്ച നിന്നു പോകാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ കരിയില ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഇത് പൊടിഞ്ഞ് നല്ല മാർദ്ദവമുള്ള രീതിയിലായിത്തീരുകയും മണ്ണ് കട്ട പിടിക്കാതിരിക്കുകയും ചെയ്യും. തൽഫലമായി വേരിന് യഥേഷ്ടം പിന്നെ മണ വളം വലിച്ചെടുക്കാനും ഒക്കെ കഴിയും. അതിനുവേണ്ടിയാണ് നമ്മൾ കരിയില ഇട്ട് കൊടുക്കുന്നത്. പിന്നെ പലരും പിന്നെ നമ്മുടെ ചകിരിച്ചോറ് ചകിരിച്ചോറ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനത് പ്രയോഗിച്ച് കാണിക്കാത്തതിൻ്റെ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ചകിരിച്ചോറ് നമ്മൾ കാശ് കൊടുത്താണ് വാങ്ങിക്കുന്നത്. നമ്മളാരും ചകിരിച്ചോറ് ഉൽപ്പാദിപ്പിക്കുന്നില്ല, ബഹുഭൂരിപക്ഷം പേര്. കരിയിലയാവുന്നുണ്ടെങ്കിൽ നമുക്കൊരു പണച്ചെലവുമില്ല. നമ്മുടെ പുരയിടങ്ങളിൽ നിന്ന്, നമ്മുടെയൊക്കെ പുരയിടങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ റോഡ് സൈഡിൽ നിന്നൊക്കെ നമുക്ക് ഇത്തരത്തിലുള്ള ആ കരിയിലകൾ ഇഷ്ടംപോലെ വാരിയെടുക്കാൻ നമുക്ക് സാധിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഒന്ന്. പിന്നെ ഞാൻ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ ചകിരിച്ചോറ് നമ്മൾ വാങ്ങിച്ച് അത് വീണ്ടും നമ്മൾ തന്നെ ചില പ്രോസസ്സിങ് ചെയ്തെങ്കിലേ, അതായത് ചില കാര്യങ്ങളൂടെ ചെയ്തെങ്കിലേ അത് യഥാർത്ഥത്തിൽ സസ്യങ്ങൾക്ക് ഉചിതമാവുകയുള്ളൂ. ചകിരിച്ചോറ് വാങ്ങിച്ചുകൊണ്ട് വന്ന് അത് നമ്മൾ വെള്ളത്തിൽ ഇട്ടിരുന്ന് ഒരു ദിവസം കഴിഞ്ഞ് പിന്നെ അത് പിഴിഞ്ഞെടുത്ത് വീണ്ടും കുമ്മായപ്പൊടിയൊക്കെ ഇട്ടിളക്കി ഒക്കെ ചെയ്തെങ്കിലേ അതിൻ്റെ കറ പോകുന്നുള്ളൂ, അല്ലെങ്കിൽ അതിന് കറയുണ്ട്. അതുകൊണ്ടാണ് പല പിന്നെ ഗ്രോ ബാഗിലും ചട്ടിയിലും ഒക്കെ വളർത്തുന്ന ചകിരിച്ചോറിട്ട ചെടികൾ വളർന്നു വരാത്തത്. അപ്പം കഴിയുന്നതും നമുക്ക് പൈസ കുറവുള്ളവരും അതുപോലെ തന്നെ നല്ല രീതിയിൽ കരിയിലയൊക്കെ വാങ്ങി വാരിയെടുക്കാൻ കഴിയുന്നവരൊക്കെ അത് ഒഴിവാക്കുന്നതാണ് നല്ലത്. ഇപ്പോൾ ഇത് കണ്ടിട്ട് നമുക്ക് ചില ഇതുവരെ ഒരു ചിലവുമില്ല. മണ്ണ് നമ്മുടെ പുരയിടത്ത് നിർത്തും, കരിയില നമ്മുടെ പുരയിടത്ത് നിർത്തും, നമുക്കൊരു ചിലവും ഉണ്ടായില്ല. നോക്കിയാട്ടെ, ഇത്രയും സംഗതി നമ്മൾ ചെയ്ത് വലിയ ഭാരമില്ല. ഇനി നമ്മൾ ശ്രദ്ധിക്കണ്ടേ, നേഴ്സറിയിൽ നിന്നും നമ്മൾ ഇത്തരത്തിലുള്ള തൈകളൊക്കെ വാങ്ങിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണ്ടേ, നേഴ്സറിയിലെ പല ചെടികളിലും നിറച്ച് ഇരിക്കുന്ന ഈ മണ്ണ് എന്ന് പറഞ്ഞാൽ കട്ടിയുള്ള ഒരുതരം ചുവന്ന മണ്ണാണ് അവർ ചെടികൾക്ക് നിറച്ചു കൊടുക്കുന്നത്. കാരണം ഒന്നോ രണ്ടോ മൂന്നോ ദിവസങ്ങൾ വെള്ളം ഒഴിച്ചു കൊടുത്തില്ലെങ്കിൽ പോലും അതിന് കേടുപാട് വരാത്ത രീതിയിലുള്ള കട്ടിയുള്ള ചുവന്ന മണ്ണാണ്. ഇത് തന്നെ കണ്ടോ, കട്ടിയുള്ള ചുവന്ന മണ്ണാണ് അവർ നിറച്ചിരിക്കുന്നത്. കണ്ടോ, നല്ല കട്ടിയുള്ള ചുവന്ന മണ്ണാണ്. അപ്പോൾ ഇതിലെ മണ്ണുകൾ നമ്മൾ കുറേ അധികം അങ്ങ് ഇളക്കി കളഞ്ഞു, കുറച്ച് മാത്രമേ നിർത്തി, ബാക്കിയെല്ലാം നമ്മൾ ഇളക്കി കളഞ്ഞു കേട്ടോ. ഇതിൻ്റെ ശേഷമുള്ളതെല്ലാം നമ്മൾ ഇളക്കി കളഞ്ഞു, കുറച്ച് മണ്ണേ ഉള്ളൂ, ബാക്കിയെല്ലാം ഇളക്കി കളഞ്ഞു.
അപ്പം അത് അങ്ങനെ ഇളക്കി നമ്മൾ അവിടെ വെച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഇതിനകത്ത് കുറച്ച് കരിയിലയുടെ മുകളിൽ കുറച്ച് മണ്ണൂടെ വീണ്ടും നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. അപ്പം ഈ കരിയില കുറേ ക്രമേണ അങ്ങ് താഴും, ഇത് വളമാവും. കരിയില താഴ്ന്നുണ്ടെങ്കിൽ ഇത് വളമായി മാറും. ഈ മണ്ണും കരിയിലയും കൂടെ പ്രവർത്തിച്ച് ഇത് നല്ല ഒരു വളമായിട്ട് മാറും. മാറുന്നുണ്ടെങ്കിൽ ഈ വേരോട്ടം സുഖമാവുന്നതോടൊപ്പം തന്നെ ഈ കരിയില വളം കൂടി, കരിയില അത് കമ്പോസ്റ്റായിട്ട് മാറും. അതും കൂടി ഈ നീലയമരിക്ക് വലിച്ചെടുക്കാൻ കഴിയും എന്നുള്ളതാണ് സത്യം. അപ്പോൾ അതാണ് നമ്മൾ കരിയില ചേർത്ത്. ഇനി നമ്മൾ എന്ത് ചെയ്യണം, ഇതിൻ്റെ ചുവട്ടിൽ ഇത് ഇറക്കി വെച്ചു. ഇതിൻ്റെ ചുവട്ടിലൂടെ കുറച്ച് മണ്ണ് നമ്മൾ ഇട്ട് കൊടുത്തു. ഇതുവരെ നമുക്ക് ഒരു പൈസയും ചിലവില്ല. നട്ടതുവരെ മേടിച്ച നേഴ്സറിയിൽ നിന്ന് വാങ്ങിച്ച പൈസ മാത്രമേ നമുക്ക് ചിലവുള്ളൂ. അല്ലാതെ നമുക്കൊരു പൈസ പോലും നമുക്കിതുവരെ ചിലവില്ല. ഇങ്ങനെ നല്ല ഭംഗിയായിട്ട് നമ്മൾ ഉറപ്പിച്ചു. അപ്പോഴും ചട്ടിക്കകത്ത് ഇഷ്ടം പോലെ സ്ഥലമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ഒരു അല്പം എല്ലുപൊടി നോക്കിയാട്ടോ, അല്പം എല്ലുപൊടിയും അതുപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്കുണ്ട്, വേപ്പിൻ പിണ്ണാക്ക് അല്പം എല്ലുപൊടി നമ്മൾ ഇതിൻ്റെ വട്ടം ഒന്ന് വിതറി കൊടുക്കുകയാണ്. കുറച്ച് മതി, കുറച്ച് എല്ലുപൊടി നമ്മൾ വിതറി കൊടുത്തു. അതുപോലെ കുറച്ച് വേപ്പിൻ പിണ്ണാക്കൂടെ നമുക്കൊന്ന് വിതറി കൊടുക്കണം. നമുക്കറിയാം വേപ്പിൻ പിണ്ണാക്കെന്ന് പറഞ്ഞാൽ ഈ നമ്മളിട്ട മണ്ണിനകത്ത് ഏതെങ്കിലും തരത്തിലുള്ള വിരകളോ ഒക്കെ ഉണ്ടെങ്കിൽ അതിനെയൊക്കെ ഇല്ലാതാക്കാൻ പറ്റുന്ന ഒരു സംഗതിയാണ് വേപ്പിൻ പിണ്ണാക്കെന്ന് പറയുന്നത്. ഒപ്പം ഇത് വളവുമാണ്. കുറച്ച് എല്ലുപൊടി, കുറച്ച് വേപ്പിൻ പിണ്ണാക്ക് നമ്മളിട്ടു. ഇനി നമുക്കിതിൻ്റെ മുകളിലായിട്ട് അല്പം മണ്ണും കൂടെ ഒന്ന് വിതറി കൊടുക്കണം. അല്പം മണ്ണുകൂടെ നമ്മൾ വിതറി കൊടുത്തു. ഇതിനെന്തോ കണ്ടോ, മണ്ണെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ എടുക്കുന്ന മണ്ണ് നമ്മുടെ ഭൂമിയുടെ ഉപരിതലത്തിലുള്ള മണ്ണായിരിക്കണം. അതേപോലെ ഫലവൃക്ഷങ്ങൾ, മാവ്, പ്ലാവ്, പറങ്കാവ്, ആഞ്ഞിലി ഇത്തരത്തിലുള്ള ഫലവൃക്ഷങ്ങളുടെ ചുവട്ടിൽ കിടക്കുന്ന മണ്ണായിരിക്കണം. കാരണം ആ മണ്ണ് ഈ ഇലകളിലൂടെ ലയിച്ച് നല്ല ഫലഭൂഷ്ടമായ മണ്ണായിരിക്കണം. ആ മണ്ണ് കിളച്ചെടുത്ത് അതിനകത്തെ കല്ലുകളൊക്കെ നീക്കം ചെയ്തതിന് ശേഷം വേണം നമ്മൾ ചട്ടികൾ നിറയ്ക്കാൻ. അതല്ല, അങ്ങനെയുള്ള മണ്ണ് കിട്ടാൻ വഴിയില്ല. നമ്മൾ മറ്റെവിടെ നിന്നെങ്കിലും മഴ പെയ്ത് വെള്ളമൊക്കെ ഒലിക്കുന്ന സ്ഥലത്തു നിന്നാണ് മണ്ണെടുക്കുന്നെങ്കിൽ ആ മണ്ണ് ആ എടുത്ത് അരിച്ചതിന് ശേഷം ഒറ്റക്കൈ കുമ്മായം കൂടെ ചേർത്ത് ആ മണ്ണ് ആ ഒന്ന് ഇളക്കിയൊക്കെ ഇട്ട് ഒരു പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞെങ്കിലേ ഇങ്ങനെ ചട്ടിയിൽ നിറയ്ക്കാവൂ. എങ്കിലേ വേരോട്ടം സുഖമാവത്തുള്ളൂ. ഇല്ലെങ്കിൽ ആ മണ്ണിനൊരു പുളിപ്പ് കാണും. അതിനാണ് അങ്ങനെ പറയുന്നത്. എന്നാൽ പുളിപ്പില്ലാത്ത മണ്ണിന്, നല്ല മണ്ണിന് ഈ പറയുന്ന കുമ്മായം ചേർക്കേണ്ട യാതൊരു കാര്യമില്ല. അങ്ങനെ കുമ്മായം കണക്കില്ലാതെ ചേർത്ത് കഴിഞ്ഞാൽ ആ ചെടി നശിച്ചു പോവും. മണ്ണിലെപ്പോഴും ചൂടായിരിക്കും. അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ ഇത്രയും ഇട്ട് കഴിഞ്ഞിട്ട് നമ്മളിനി ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ സൂഡോമോണസ് എന്ന് പറയുന്ന ഒരു പൊടിയുണ്ട്. കാരണം ഇത് നേഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചതാണ്. നേഴ്സറിയിൽ നിന്ന് വാങ്ങിക്കുന്ന എല്ലാ തൈകൾക്കും അല്പം സൂഡോമോണസ് കലക്കി അതിന് ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം ഈ സൂഡോമോണസിൻ്റെ ഒരു അളവെന്ന് പറഞ്ഞാൽ ഒരു സ്പൂൺ, ഇത് നോക്കിയാട്ട് ഒരു സ്പൂൺ, ഈ ഒരു സ്പൂൺ കൊണ്ടുള്ള സൂഡോമോണസ്, ഒരു സ്പൂൺ സൂഡോമോണസ് ഒരു ലിറ്റർ വെള്ളത്തിലാണ് നമ്മൾ കലക്കുന്നത്. ഒരു ലിറ്റർ വെള്ളത്തിൽ നമ്മൾ കലക്കുവാണ്. ഒരു സ്പൂൺ സൂഡോമോണസ് ഒരു ലിറ്റർ വെള്ളത്തിൽ നമ്മൾ കലക്കുക. ഒരു ലിറ്റർ വെള്ളം എന്ന് പറയുമ്പോൾ നമുക്കറിയാമല്ലോ, നമ്മൾ കുടിക്കുന്ന കുപ്പിവെള്ളം, ആ കുപ്പിവെള്ളത്തിൻ്റെ അളവാണ് ഒരു ലിറ്റർ വെള്ളം എന്ന് പറഞ്ഞാൽ. ആ ഒരു ലിറ്റർ വെള്ളത്തിൽ നമ്മൾ കലക്കിയതിന് ശേഷം കുറച്ച് ഇതിൻ്റെ ചുവട്ടിൽ ഒന്ന് ഒഴിച്ചു കൊടുക്കണം. ഇലയെ തളിക്കേണ്ട കാര്യമില്ല, ഇലയെ നമുക്ക് തളിക്കേണ്ട കാര്യമില്ല. ചുവട്ടിൽ കുറച്ച് ഒന്ന് തളിച്ചു കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഓക്കെ, ചുവട്ടിൽ കുറച്ച് തളിച്ചു കൊടുത്താൽ മതി. സൂഡോമോണസ് നമ്മൾ കൈകൊണ്ട് എടുത്തതിന് ശേഷം, നമ്മൾ കൈകൊണ്ട് എടുക്കുന്നില്ല, സ്പൂണിലാണ് എടുക്കുന്നതെങ്കിൽ പോലും ഇതിൻ്റെ പൊടി, ഇതൊരു ബാക്ടീരിയയാണ്. ഈ പൊടികൾ നമ്മുടെ കൈകളുടെ ഭാഗങ്ങളിൽ പറ്റിപ്പിടിച്ചിരിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് ഒരു ഇതെന്നല്ല, ഏതൊരു ഏതൊരു സസ്യങ്ങൾക്ക് നമ്മൾ കൊടുക്കുന്ന എന്തും നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം പച്ചവെള്ളത്തിൽ കൈകൾ കഴുകുക. അതിനുശേഷം നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പായിട്ട്, അതായത് വീട്ടിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് നല്ല പതയുള്ള സോപ്പ് കൊണ്ട് കൈകൾ ഭംഗിയായിട്ട് കഴുകണം, അത്യാവശ്യമാണ്. അപ്പോൾ ഇത്രയും നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ട് ഇനി നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ, ഈ സൂഡോമോണസും ഒക്കെ ഞാൻ പറഞ്ഞു ഒരു ബാക്ടീരിയയാണ്. ബാക്ടീരിയയ്ക്ക് ജീവനുണ്ട്. ഈ ബാക്ടീരിയ പ്രവർത്തിച്ച് മണ്ണിൽ പ്രവർത്തിച്ച് വേരുകൾക്ക് നമ്മൾ ഇട്ട് കൊടുത്ത വളം വലിച്ചെടുക്കാൻ പ്രാപ്തമാക്കും. ഒപ്പം ഇതിനകത്തുള്ള ചില നമ്മുടെ എതിരെ, ഈ സസ്യങ്ങൾക്കെതിരായിട്ടുള്ള ബാക്ടീരിയകളെ ഇത് നശിപ്പിച്ച് കളയുകയും, ശത്രു ബാക്ടീരിയകളെ, ഇത് മിത്ര ബാക്ടീരിയയാണ് നമ്മളോട്, ശത്രു ബാക്ടീരിയകളെ നശിപ്പിച്ച് കളയുകയും ചെയ്യും. അതുകൊണ്ട് ഇതിന് ഈർപ്പം നിലനിർത്തണം. വെയിലടിച്ചാൽ ഇത് നമ്മളിട്ട ഈ സൂഡോമോണസിലെ ബാക്ടീരിയ നശിച്ചു പോകും. അതുകൊണ്ട് ഈർപ്പം നിലനിർത്തി ഇത് കുറച്ച് ദിവസത്തേക്ക് തണലത്ത് വെക്കണം. ഏതാനും ദിവസങ്ങളിൽ തണൽ തണലത്ത് വെക്കണം. കാരണം നമ്മളിപ്പോൾ നട്ടതേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് പുതിയ ഇലകൾ വരും. പുതിയ ഇലകൾ വരുന്നുണ്ടേ നമുക്ക് മഴയും വെയിലും ഒക്കെ കൊള്ളത്തക്ക രീതിയിൽ നമുക്ക് എടുത്തു വെക്കാം. അതുവരെ നമ്മൾ ഷെയ്ഡിനെവിടോ എവിടെയെങ്കിലുമൊക്കെ വെക്കുക. അപ്പോൾ ഈ നീലയമരി എന്ന് പറയുമ്പോൾ പ്രധാനമായിട്ടും ഇപ്പോൾ ഉപയോഗിക്കുന്നത് തലമുടി കറപ്പിക്കാനാണ്. നമ്മൾ മുടി വെളുത്ത മുടിയുള്ളവർക്ക്, നരച്ച മുടിയുള്ളവർക്ക് കറ തലമുടി കറപ്പിക്കാൻ ഇത് ഉത്തമമാണ്. ഇതിൻ്റെ ഇല പൊടിച്ച് ആണ് ചെയ്യുന്നത്. പിന്നെ മറ്റൊന്ന്, നമ്മുടെ വിഷാംശങ്ങൾ, ഇതിൻ്റെ തൊലി എണ്ണ കാച്ചി തേക്കുവാണെങ്കിൽ ചെറു പ്രാണികളൊക്കെ കുത്തുന്ന വിഷാംശങ്ങൾ നിർവീര്യമാക്കാൻ സാധിക്കും. അപ്പം ഇതൊരു വിഷഹാരി കൂടിയാണ്. പിന്നെ നീലഭൃങ്ങാതി എണ്ണയിൽ പ്രധാനമായിട്ടും ചേർന്നിരിക്കുന്നത് ഇതിൻ്റെ ഇലയാണ്. അപ്പം ഈ ഒരു പത്തിരുപത്തഞ്ച് എണ്ണം നട്ട് വളർത്താമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഇതിൻ്റെ ഇലകൾ പൊടിച്ച് ഇൻഡിഗോ പൗഡർ എന്ന പേരിലാക്കി നമുക്ക് വിപണനം ചെയ്യാൻ സാധിക്കും. ഒപ്പം ഇതേപോലെയുള്ള ചില ഔഷധ സസ്യങ്ങൾ നമ്മുടെ ഭവനത്തിന് ചുറ്റും നട്ടുപിടി നട്ടുപിടിപ്പിക്കാമെങ്കിൽ നമുക്കൊരു ഔഷധത്തോട്ട ഉദ്യാനം ഉണ്ടാക്കിയെടുക്കുവാൻ സാധിക്കും.
ഔഷധത്തോട്ട ഉദ്യാനം നമുക്ക് നൽകുന്ന സംതൃപ്തി ചിലതൊന്നുമല്ല. രോഗപ്രതിരോധ ശക്തി, മാനസിക ശാരീരിക സംതൃപ്തി, ഒപ്പം പോസിറ്റീവ് എനർജി, ഇതൊക്കെ നമുക്ക് നൽകും. പ്രിയ സുഹൃത്തുക്കളെ, അപ്പം ഇത്തരം ഔഷധ ഔഷധ സസ്യങ്ങൾ കൂടി വെച്ച് വെച്ച് പരിപാലിക്കാനും അങ്ങനെ ആരോഗ്യകരമായ ആ ഒരു ജീവിതം നമുക്കുണ്ടാക്കിയെടുക്കുവാനും നമുക്ക് ശ്രമിക്കാം. എല്ലാവർക്കും എൻ്റെ ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.